എല്ലാ ബാങ്കുകളുടെയും സ്റ്റേറ്റ് ബാങ്കുകളുടെയും കയ്യിൽ കോടിക്കണക്കിന് രൂപ ഇരുന്ന് പൂക്കുകയാണ്.
ഒരു കോമഡി കഥാപാത്രത്തിന്റെ മട്ടിലാണെങ്കിലും അയാളുടെ ക്രൂരത ആർക്കും മറക്കാനാവില്ല. ഈ വാർത്ത വന്നത് മാതൃഭൂമിയിലാണ്. മാതൃഭൂമിയിൽ സി പി എമ്മിന് അനുകൂലമായൊരു വാർത്ത വരുന്നത് തലക്കെട്ടത്തിന് സി പി എം എന്നുണ്ട്, ഉള്ളിൽ dyfi എന്നൊക്കെ ഉണ്ട്. കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഈ കാലഘട്ടത്തിൽ എന്താണ് ചെയ്തത്? ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ പാർട്ടിക്കാരും dyfi ക്കാരും ഏത് പാർട്ടിക്കാരാണെങ്കിലും, ഇനി ഇടതുപക്ഷമോ വലതുപക്ഷമോ, വി എസ് പറഞ്ഞ കാര്യത്തിൽ ഒരു നെന്മണിയുടെ അത്ര പോലും വികസനം, പുരോഗതി ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. പട്ടാമ്പി കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ അമ്പതാം വാർഷികമായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം ഇത്തരമൊരു പ്രസംഗം നടത്തിയത്. സഖാവ് വി എസ് വിടവാങ്ങിയിട്ട് ഒരു പത്ത് ദിവസം തികയുന്നതിന് മുമ്പുണ്ടായ ഒരു വാർത്തയാണ്. പാലക്കാട് ജില്ലയിലെ കോങ്ങാടാണ് ഈ സംഭവം. ഇത് വിവാദ വിഷയമൊന്നുമല്ല. ഈ വാർത്ത നമ്മൾ കാണുമ്പോൾ വി എസിനെ ഓർക്കുന്നു, അദ്ദേഹത്തിൻ്റെ ചില വാക്കുകളെ പറ്റി ഓർക്കുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സർക്കാരിനും കഴിഞ്ഞതും കഴിയാത്തതുമായ ചില കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. അതിങ്ങനെയാണ് വാചകം: വലിയ മീനുകളെ നമുക്ക് പിടിക്കാൻ പറ്റില്ല, ചെറിയ മീനുകളെ മാത്രമേ സംസ്ഥാന സർക്കാരിന് പിടിക്കാൻ കഴിയൂ.
സംസ്ഥാന ഗവൺമെന്റിന് വലിയ സ്രാവുകളെ പിടിക്കാനുള്ള അധികാരമില്ല, അത് കേന്ദ്ര ഗവൺമെന്റിനാണ്. ചെറിയ മീനുകളെയൊക്കെ പിടിക്കാം.
ഇവിടെ കോങ്ങാട് നടന്നത് എന്താണെന്ന് പറയാം. ധനകാര്യ സ്ഥാപനം വീട് പൂട്ടി വയോധികയെ പുറത്താക്കി. കോങ്ങാട് ചെറായ സ്കൂൾ തൊടി തങ്കമ്മ, അറുപത്തൊന്ന് വയസ്സ്, സ്വന്തം ഭർത്താവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി രണ്ടേകാൽ ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു ഒരു ധനകാര്യ സ്ഥാപനം, ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന്. അത് അടച്ച് ഒരു ഒന്ന് എഴുപത്തഞ്ച് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തോളം അടച്ചു. ഇപ്പോഴും അദ്ദേഹത്തിന് ചികിത്സ അസുഖം കൂടി അടവ് മുടങ്ങി പിന്നീട് അദ്ദേഹം മരിച്ചു ഭർത്താവ്. ഇപ്പോഴും വലിയ ഒരു സംഖ്യ അടയ്ക്കാനുണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണ്. പത്തിരുപത് കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ അനുഭവിച്ച അതേ പ്രശ്നമാണ് ഈ വയോധികയും ഇന്ന് അനുഭവിക്കുന്നത്.
കടം വാങ്ങിയിട്ടുള്ള കൃഷിക്കാർ കടത്തിന്റെ തുകയിൽ മെജോറിറ്റി ഭാഗവും കൊടുത്തിട്ടും കണക്കില്ലാതെ വീണ്ടും കടം കടം എന്ന് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുന്ന കൂട്ടരെ.
അതൊരു കാര്യങ്ങൾ മുഴുവനും ധനകാര്യ സ്ഥാപനത്തെ പറ്റി പറയാം, കുറ്റം പറയാൻ വയ്യ. അവർക്കും അവരുടേതായ ചില നിയമപരീക്ഷകളുണ്ട്. അവർ കോടതിയിൽ പോയിട്ടൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അവിടുത്തെ സി പി എം അല്ലെങ്കിൽ dyfi പ്രവർത്തകർ ഈ പുറത്താക്കപ്പെട്ട വീട് പൂട്ടി പുറത്താക്കപ്പെട്ട സ്ത്രീയെ ആ വീട് വീണ്ടും തുറന്ന് അവിടെ തന്നെ ആക്കി. ഈ വാർത്ത വന്നത് മാതൃഭൂമിയിലാണ്. മാതൃഭൂമിയിൽ സി പി എമ്മിന് അനുകൂലമായൊരു വാർത്ത വരുന്നത് തലക്കെട്ടത്തിന് സി പി എം എന്നുണ്ട്, ഉള്ളിൽ dyfi എന്നൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ. എന്തായാലും ഈ വാർത്ത വായിക്കുമ്പോൾ ഇന്നും നമ്മൾ ഓർക്കാനിടയായ ആ വി എസിൻ്റെ പ്രസംഗം, അതിൽ കുറച്ച് ഭാഗം ഇവിടെ കേൾപ്പിക്കാം.
എല്ലാ ബാങ്കുകളുടെയും സ്റ്റേറ്റ് ബാങ്കുകളുടെയും കയ്യിൽ കോടിക്കണക്കിന് രൂപ ഇരുന്ന് പൂക്കുകയാണ്.
എന്നിട്ടും ആ പണം കിട്ടിയാൽ എത്ര ആശ്വാസമായി എന്ന് കരുതുന്ന നമ്മുടെ കൃഷിക്കാർ കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവ് മൂലം കൊല്ലം തോറുമുള്ള ഉൽപ്പന്നങ്ങൾക്ക് വില ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ
സഖാവ് വി എസ് പറയുന്നത് കൃഷിക്കാരുടെ കാര്യമാണ്. വിളവിറക്കുന്ന സമയത്ത് വാങ്ങിയ കടം വിളവ് കൊയ്ത് കഴിഞ്ഞിട്ടും കൊടുക്കാൻ പറ്റുന്നില്ല, ബാക്കിയാവുന്നു. ഇതാണ് അവിടുത്തെ സ്ഥിതി. ഇതാ കേട്ടു നോക്കൂ.
വിളവിറക്കാൻ നേരത്ത് വാങ്ങുന്ന കടം വിളവെടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. വിളവെടുത്തു കഴിഞ്ഞാൽ ധനകാര്യ സ്ഥാപനങ്ങളുടെ ജപ്തി നടപടികൾക്കുള്ള നോട്ടീസാണ്. ഒരാഴ്ചക്കകം കടം തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വസ്തു ഒന്നര ഏക്കർ, രണ്ടേക്കർ, മൂന്നേക്കർ, അഞ്ചേക്കർ അത് ഞങ്ങൾ കൈവശപ്പെടുത്തും.
എന്താണ് ഇപ്പോഴത്തെ ഈ വാർത്തയും വി എസിൻ്റെ രണ്ടായിരത്തി ആറിലെ വാക്കുകളും തമ്മിലെ ബന്ധം? ഇത് വ്യക്തമായിട്ടില്ലെങ്കിൽ ഇത് കൂടി കേൾക്കുക. നമ്മളെല്ലാം മുമ്പ് മുതലേ കേട്ടിട്ടുള്ള ചില വാക്കുകളാണ് വട്ടിപ്പലിശക്കാരൻ, ബ്ലേഡുകാരൻ, ആഴ്ചക്കാരൻ, അണ്ണാച്ചി എന്നൊക്കെ. ആഴ്ചക്കാരൻ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചക്കാരൻ, ചൊവ്വാഴ്ചക്കാരൻ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. ആവശ്യക്കാർക്ക് പണം നൽകി സഹായിക്കുന്ന ഇക്കൂട്ടരുടെ പണം തിരിച്ചു വസൂലാക്കാനുള്ള രീതികളാണ് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇടവരുത്തിയിട്ടുള്ളത്. നേരമെന്ന MALAYALAM സിനിമയിലെ തമിഴ് പേശുന്ന ആ വട്ടിപ്പണക്കാരനെ ഓർമ്മയുണ്ടോ? ഒരു കോമഡി കഥാപാത്രത്തിൻ്റെ മട്ടിലാണെങ്കിലും അയാളുടെ ക്രൂരത ആർക്കും മറക്കാനാവില്ല. ഇതിനു മുമ്പൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പ്രായം ചെന്നവർക്കറിയാം, ഈ പറഞ്ഞ ടീമുകൾ പാത്തും പതുങ്ങിയാണ് വരിക. അവർക്ക് യാതൊരുവിധ സപ്പോർട്ടും സമൂഹം കൊടുക്കുന്നില്ല. പണം കടം വാങ്ങിയവർക്ക് അവരോട് വിധേയത്വം ഉണ്ടാവാം, പക്ഷെ മറ്റുള്ളവരൊക്കെ കണ്ണിൽ ഇവര് അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത കൊള്ളപ്പലിശക്കാരാണ്. എന്നാൽ അക്കൂട്ടരുടെ പിന്മുറക്കാർ ഇന്ന് നല്ല ആഭിജാത്യത്തിലാണ് കഴിയുന്നത്. അവർക്ക് നല്ല അന്തസ്സുണ്ട്. അവർ സമൂഹത്തിലെ വലിയ പുള്ളികളാണ്. നല്ല ഓഫീസ് സമുച്ചയങ്ങൾ അവർക്കുണ്ട്. അവർ എപ്പോഴും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. അവർ മലയാളിയുടെ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായി മാറിയിരിക്കുകയാണ്. അവരെ ആരും ബ്ലേഡുകാരൻ എന്നോ വട്ടിപ്പലിശക്കാരനെന്നോ ആഴ്ചക്കാരനെന്നോ വിളിച്ച് കളിയാക്കുകയില്ല. അവർക്കൊക്കെ നല്ല അംഗീകാരമാണ് സമൂഹവും മാധ്യമങ്ങളും കൊടുത്തിട്ടുള്ളത്. അവർക്ക് അനുകൂലമാണ് ഇന്ന് നിയമങ്ങൾ. ഇവിടെ പറഞ്ഞ ഈ പത്രവാർത്ത തന്നെ നോക്കൂ. ഇതിലൊരു ധനകാര്യ സ്ഥാപനം അല്ലെങ്കിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനം എന്നല്ലാതെ ആ സ്ഥാപനത്തിൻ്റെ പേരില്ല. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു വാർത്തയാണ് ഇതിലെ ഒരു ഇടപെടൽ നടത്തി കുറച്ച് പേര് എന്നത്. അപ്പോൾ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആ ധനകാര്യ സ്ഥാപനത്തിൻ്റെ പേര് പറയാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറില്ല. നമുക്കറിയാം, നമ്മളൊക്കെ പോകുന്ന പൊതുമേഖലാ ബാങ്കുകൾ, സ്റ്റേ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആവാം, അല്ലെങ്കിൽ കനറ ബാങ്ക് ആവാം, അവിടെയൊക്കെ പോയാൽ അമിതമായ പലിശ വാങ്ങിയതായിട്ടുള്ള ഒരു പരാതി ഉണ്ടോ? അവർ നേരത്തെ പറഞ്ഞിട്ടുള്ള പലിശയിൽ നിന്ന് ഒരു അഡീഷണൽ പൈസ പോലും അവർ വാങ്ങുന്നില്ല. അത് പാവപ്പെട്ടവൻ്റെ അടുത്താണെങ്കിലും വലിയവൻ്റെ അടുത്താണെങ്കിലും ആരും വായ്പ തുക വലുതാന്ന് തന്നെ കൂട്ടുക. അപ്പോൾ തന്നെ അവർ ആ ഫിക്സഡ് പലിശയാണ്. ഫിക്സഡ് എന്ന് പറഞ്ഞാൽ അവരുടെ കമ്പനിയും അല്ലെങ്കിൽ അവരുടെ ബാങ്കും സർക്കാരും കൂടിയൊക്കെ തീരുമാനിച്ചൊരു പലിശ. എന്നാൽ ഇതാണോ നടക്കുന്നത്? നമ്മൾ ഓമനത്തത്തോടെ വിളിക്കുന്ന ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ പലിശ ഇതാണോ? ആണെങ്കിൽ ഇതിന് വിഷയം വരുന്നില്ലല്ലോ. ആ കർഷകരും ഈ പറഞ്ഞ വീട്ടമ്മയും ഈ പ്രായം ചെന്ന മുത്തശ്ശിയും ഒരേ ദുഃഖമാണ് അനുഭവിക്കുന്നത്, ഒരേ പ്രശ്നമാണ് അനുഭവിക്കുന്നത്. കാരണം മെജോറിറ്റിയായ അല്ലെ ഒരു ഭൂരിഭാഗവും ഇതിലേക്ക് അടച്ചു കഴിഞ്ഞു. ഇത് വി എസിൻ്റെ വാക്കുകൾ കേട്ടുള്ളൂ.
കടത്തിന്റെ തുകയിൽ മെജോറിറ്റി ഭാഗവും കൊടുത്തിട്ടും കണക്കില്ലാതെ വീണ്ടും കടം കടം എന്ന് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുന്ന കൂട്ടരെ
അതായത് രണ്ട് കൂട്ടരും പലിശ എന്ന ഇനത്തിൽ ഒരു വലിയ എമൗണ്ട് അടച്ചു കഴിഞ്ഞു. ഈ വാർത്തയിലെ സംഭവത്തിൽ ഒരു ലക്ഷ രണ്ടേകാൽ ലക്ഷം പൈസ വാങ്ങിയതിന് ഒന്നേ മുക്കാലും അടച്ചു കഴിഞ്ഞു. പിന്നെ വീണ്ടും അടയ്ക്കാൻ അടയ്ക്കാനുള്ള ഓർഡറാണ് അവർക്കുള്ളത്. ബാക്കി കൂടി അടയ്ക്കണം തന്നെയാണ്. ഇത് രണ്ടായിരത്തി ആറിൽ നടന്നതാണ്. രണ്ടായിരത്തി ആറിന് ശേഷം എന്താണ് വി എസ് പറഞ്ഞിരിക്കുന്നത് ഒന്നുകൂടി കേട്ടോളൂ.
ശരിയായിട്ട് കൈകാര്യം ചെയ്യാൻ തക്ക വിധത്തിലുള്ള ചില വകുപ്പുകൾ അതിനകത്തുള്ളത് കൊണ്ട് അവർക്കൊരാശ്വാസമുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിന്റെ കടാശ്വാസ നിയമം മാത്രം പോരാ. സംസ്ഥാന ഗവൺമെന്റിന് വലിയ സ്രാവുകളെ പിടിക്കാനുള്ള അധികാരമില്ല, അത് കേന്ദ്ര ഗവൺമെന്റിനാണ്. ചെറിയ മീനുകളെയൊക്കെ പിടിക്കാം. ആ ചെറിയ കൂട്ടരെ പിടിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു നിയമമാണിപ്പോൾ, ബില്ലാണിപ്പോൾ Kerala അസംബ്ലിയിൽ അവസാന വായനയ്ക്ക് വച്ചിട്ടുള്ളതും പാസാക്കുന്നതും.
അതായത് ചെറിയ മീനുകളെ പിടിക്കാൻ Kerala സർക്കാരിന് കഴിയും. അത് തന്നെ ഈ നിയമം വന്നിട്ട് അതിനു വേണ്ടിയിട്ടാണ് നിയമം കൊണ്ടുവരുന്നത്. എന്നാൽ വലിയ സ്രാവുകളുടെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ പറ്റൂ. കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഈ കാലഘട്ടത്തിൽ എന്താണ് ചെയ്തത്? പഴയ സംഭവത്തിൽ രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ മോശപ്പെട്ട കാര്യം തന്നെയായിരുന്നു ഇത്. എങ്കിലും അവരുടെ കൈക്കരുത്തിൻ്റെ പേരിൽ മുകളിലാണ് അത് നടന്നിരുന്നത്. ഇന്ന് ഇതിനൊക്കെ അംഗീകാരം കിട്ടി. അതായത് സ്റ്റേറ്റ് ബാങ്ക് മുതലുള്ള പൊതുമേഖലാ ബാങ്കുകൾക്ക് ഇല്ല ഒരു നിയമം, അവരിത്ര പലിശയെ വാങ്ങാൻ പാടുള്ളൂ, മറ്റവർക്ക് എത്രയും വാങ്ങാം. അതിന് കോടതിയുടെ സപ്പോർട്ടും. കുറച്ച് പേര് ഒന്നും അറിയാതെ അതിനെതിരെ ചെന്ന് ചാടുന്നു. ഇതിപ്പോൾ ഒരു ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ പാർട്ടിക്കാരും dyfi ക്കാരും ഏത് പാർട്ടിക്കാരാണെങ്കിലും, ഇനി ഇടതുപക്ഷമോ വലതുപക്ഷമോ ഏത് പക്ഷമാണെങ്കിലും ഒരു ബാങ്കിൻ്റെ, ഒരു ധനകാര്യ സ്ഥാപനത്തിൻ്റെ, ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൻ്റെ വീട് ജപ്തി ചെയ്യൽ ചെയ്യൽ എന്ന നടപടിയെ തടസ്സം നിൽക്കുന്നത് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയാണ്. അതിന് തക്ക ശിക്ഷ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും. കുറച്ച് കാലമാണ് നാട്ടുകാർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, തടസ്സപ്പെടുത്താൻ പറ്റുള്ളൂ. കാരണം അവർ കോടതി വിധിയാണ്, പോലീസുമായിട്ടാണ് വരിക.
വി എസ് പറഞ്ഞ കാര്യത്തിൽ ഒരു നെന്മണിയുടെ അത്ര പോലും വികസനം, പുരോഗതി ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഇതിനിവിടെ നിയമം മാറ്റി തന്നെ വേണം. നിയമത്തെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അവനവൻ്റെ ആവശ്യത്തിന് വ്യാഖ്യാനിച്ചിട്ടാണ് ചെയ്തത്. അല്ലെങ്കിൽ എങ്ങനെ ഈ പത്തും പന്ത്രണ്ടും ശതമാനം അതോ ഏറെ ഉണ്ടായിരിക്കാം, ഇത് എങ്ങനെ ഈ ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കാൻ പറ്റുന്നു? അത് ആലോചിക്കേണ്ട കാര്യമാണ്. ഈ പ്രസംഗം v s achuthanandan അന്ന് മുഖ്യമന്ത്രിയായിരിക്കെ രണ്ടായിരത്തി ആറിലാണ് പട്ടാമ്പി കോഓപ്പറേറ്റീവ് ബാങ്കിൻ്റെ അമ്പതാം വാർഷികമായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം ഇത്തരമൊരു പ്രസംഗം നടത്തിയത്. അതിൽ വരാൻ പോകുന്ന ഒരു നിയമത്തെക്കുറിച്ച് പറയുകയും അതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയുകയും ചെയ്തു. ആ പ്രസംഗത്തിൽ ആ നിയമം കൊണ്ടുവരാൻ പോകുന്നതിനെക്കുറിച്ചും അത് നടപ്പിലാവുകയാണെങ്കിൽ ഉണ്ടാകുന്ന കർഷകർക്കൊക്കെ ഉണ്ടാകുന്ന നേട്ടങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. എന്നാൽ അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അദ്ദേഹം പട്ടാമ്പിയിൽ നടത്തിയ പ്രസംഗത്തിൻ്റെ ശബ്ദലേഖനം ചെയ്ത ഭാഗം മുഴുവനായി ഇനി കേൾക്കാം.
എല്ലാ ബാങ്കുകളുടെയും സ്റ്റേറ്റ് ബാങ്കുകളുടെയും കയ്യിൽ കോടിക്കണക്കിന് രൂപ ഇരുന്നു പൂക്കുകയാണ്. എന്നിട്ടും ആ പണം കിട്ടിയാൽ എത്ര ആശ്വാസമായി എന്ന് കരുതുന്നു നമ്മുടെ കൃഷിക്കാർ. കാർഷികോൽപ്പന്നങ്ങളുടെ വിലയിടിവ് മൂലം കൊല്ലംതോറും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വിളവിറക്കാൻ നേരത്ത് വാങ്ങുന്ന കടം വിളവെടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. വിളവെടുത്തു കഴിഞ്ഞാൽ ധനകാര്യ സ്ഥാപനങ്ങളുടെ ജപ്തി നടപടികൾക്കുള്ള നോട്ടീസാണ്. ഒരാഴ്ചക്കകം കടം തിരിച്ചടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വസ്തു ഒന്നര ഏക്കർ, രണ്ടേക്കർ, മൂന്നേക്കർ, അഞ്ചേക്കർ അത് ഞങ്ങൾ കൈവശപ്പെടുത്തും എന്നുള്ള നോട്ടീസ് കാണുമ്പോൾ ആ ഭൂമി കൂടെ പോയാൽ, ആ നിലം കൂടെ കൈവിട്ടു പോയാൽ എങ്ങനെ ജീവിക്കും എന്ന ചിന്തയാണ് കൃഷിക്കാരെ അവസാനം ആത്മഹത്യയിലേക്ക് എത്തും. കടം വാങ്ങിയിട്ട് തിരിച്ചടക്കാൻ കഴിയാതെ പലിശയും പലിശയ്ക്കുമേൽ പലിശയും കൊടുത്ത് മുടിയുന്ന കൃഷിക്കാർക്ക് ഒരു ചെറിയ സഹായം നൽകാൻ ഇടയാകട്ടെ എന്ന് കരുതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് Kerala അസംബ്ലിയിൽ അവതരിപ്പിച്ചിട്ടുള്ള കടാശ്വാസ നിയമം പാസാക്കുന്നതിന് വേണ്ടി തന്നെ ഈ അസംബ്ലിയുടെ ഒരു സമ്മേളനം ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തി ഒമ്പത് തീയതികളിൽ വച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ആ നിയമം പാസ്സായി കഴിഞ്ഞാൽ കടം വാങ്ങിയിട്ടുള്ള കൃഷിക്കാർ കടത്തിന്റെ തുകയിൽ മെജോറിറ്റി ഭാഗവും കൊടുത്തിട്ടും കണക്കില്ലാതെ വീണ്ടും കടം കടം എന്ന് പറഞ്ഞ് അവരെ ബുദ്ധിമുട്ടിക്കുന്ന കൂട്ടരെ ശരിയായിട്ട് കൈകാര്യം ചെയ്യാൻ തക്ക വിധത്തിലുള്ള ചില വകുപ്പുകൾ അതിനകത്തുള്ളത് കൊണ്ട് അവർക്കൊരാശ്വാസമുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. സംസ്ഥാന ഗവൺമെന്റിന്റെ കടാശ്വാസ നിയമം മാത്രം പോരാ. സംസ്ഥാന ഗവൺമെന്റിന് വലിയ സ്രാവുകളെ പിടിക്കാനുള്ള അധികാരമില്ല, അത് കേന്ദ്ര ഗവൺമെന്റിനാണ്.
ചെറിയ മീനുകളെയൊക്കെ പിടിക്കാം. ആ ചെറിയ കൂട്ടരെ പിടിക്കാൻ തക്ക വിധത്തിലുള്ള ഒരു നിയമമാണിപ്പോൾ, ബില്ലാണിപ്പോൾ Kerala അസംബ്ലിയിൽ അവസാന വായനയ്ക്ക് വച്ചിട്ടുള്ളതും പാസാക്കുന്നതും.